ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ? ശുങ്കു രാവിലെ ആറര വരെ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാം.
അത് മാറ്റി വെക്കും.
പതിനൊന്ന് മണിക്കാണ്. രാവിലെ രാഹുൽജി വന്നിട്ടുണ്ട്, മീമോള് വന്നിട്ടുണ്ട്, ആൻചി വന്നിട്ടുണ്ട്. എന്തൊരു സ്നേഹോടാ അമ്മാച്ചനോട്, ഇത്രയും സ്നേഹോ. ഇരിക്കുകയാണ് ശുങ്കു. ഇത്ര നേരം കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നിന്നോ. പുലിവാൽ കല്യാണത്തിലെ എടി പുലിവാൽ കല്യാണത്തിലെ മറ്റേ ലാലു അലക്സ് ഇരിക്കുന്ന രഞ്ജി.
ഞാനാ അതേപോലെ ഇരിക്കുന്നത്.
അറബിയിൽ പറയാൻ പോകുന്നു അന്നേരം മോയ.
ആ മോയ ശുങ്കു മോയ മോയേ. Welcome to Kaippan Vlogs. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. ശുങ്കുവിന് റൂബന് ഒരു ചെറിയ സർജറി ഉണ്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ ശുങ്കുവിൻ്റെ സർജറിക്ക് വന്നതാണ്. ശുങ്കു ഇവിടെ രാജാവിനെ പോലെ ടി വി ഒക്കെ എടുത്ത് ഓണാക്കി. സിഗ്നലില്ല. ഫുഡ് വരട്ടെ, എനിക്ക് ഫുഡ് വരട്ടെ എന്ന്. എനിക്കിന്ന് ചോറ് വേണ്ട എന്ന്. ഓ അമ്മച്ചി കൊണ്ട് അവിടെ സ്ഥാനം പിടിച്ചു.
There's no signal.
നമ്മുടെ ഹോസ്പിറ്റലിൽ വിജയ Vijaya hospital എന്ന് പറയും കേട്ടോ.
No signal.
ഒരാളുടെ കയ്യിൽ താണ്ടെ ക്യാനിലൊക്കെ ഇട്ട്
I got one hair, got one hair, got one hair, I got one hair.
കുറെ കുത്ത് കിട്ടി.
Got it.
പോട്ടെ കേട്ടാ.
അത് അവരെ കാണിച്ചത്.
സ്ട്രോങ് ഈ നീ സ്ട്രോങ് അല്ലടാ, എന്റെ ശുങ്കു സ്ട്രോങ് ആണ്. നമ്മുടെ കുഞ്ഞുമണി കൊണ്ട് അപ്പുറത്ത് കിടപ്പുണ്ട്.
ഡാഡി ഞാൻ സ്ട്രോങ്ങാ.
ആ നീ ഡബിൾ സ്ട്രോങ് എന്ന് പറ.
I'm double strong. Ah.
കഴിക്കാം. അത് വെക്കല്ലേ, നാളെ രാവിലെ വേണ്ടേ?
കഴിക്കാം. അത് ഇറക്കി കിട്ടും ബ്ലഡ്
ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ? ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് യൂറിൻ ടെസ്റ്റ് ഉണ്ടോ?
ഇല്ലില്ല, ബ്ലഡ് ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു സ്പ്ലിന്റ് ഇടുവായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ അവൻ കൈയിട്ട് തല്ലി രാത്രി ഡാഡി എന്നെ നോക്കാത്ത എന്ത് ഡാഡി?
ആ അത് ഞാൻ ചോദിക്കും. ആ കുഞ്ഞുമണി ഇതായിരിക്കുന്നു.
ഡാഡി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു.
ഞങ്ങൾ പോയിട്ട് പെട്ടിയൊക്കെ എടുത്തോണ്ട് വന്നു. കുറച്ച് ഫുഡ് മേടിച്ചോണ്ട് വന്നു. ശുങ്കുവിന് പൊറോട്ട വേണമെന്ന്. പൊറോട്ടയും ചമ്മന്തി.
ഈ പൊറോട്ട വേണ്ടായിരുന്നല്ലോ.
അവന് ഭയങ്കര പൊറോട്ട.
ഇപ്പൊ ഇവിടെ വന്നിരിക്കാം, ഫുഡ് തരാം.
കുടുകുണു കുടുകുണു ആൻസിന് വന്നിട്ടുണ്ട്. വന്ന് ഏതോ വേറെ ഏതോ റൂമിൽ പോയി കയറി.
ഇവ അടി കൊള്ളിപ്പിച്ചവനെ.
ഇടിയിപ്പൊ കൊണ്ടേനെ.
റൂം മാറിപ്പോയത്. റൂമിലെല്ലാം ആളുണ്ടെന്ന് നോക്കിയത്.
അല്ല ശുങ്കു ശുങ്കു താണ്ട പൊറോട്ട കഴിക്കുന്നു.
നിങ്ങക്ക്
വേണ്ട, അത് തട്ടരുത്. നീ നീ എത്ര കുത്തു കൊള്ളൂടാ? എന്റെ ശുങ്കു ശുങ്കുവിന് അഞ്ചോ ആറോ കുത്തുണ്ട്, നാല് കുത്തുണ്ട്.
ഞാൻ ഞാൻ ഒന്ന് എത്ര കുത്തി? എത്ര കുത്തി? നാലോ?
ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം.
അഞ്ച് അഞ്ച് തന്നെ കുണുകുണുവിനെ അറബി പഠിപ്പിക്കുന്ന എന്ന് പറയണ. വെള്ളം കുടിക്കാൻ പറയണ, എന്താ പറയണ?
അവൻ പറഞ്ഞു തോടാ പാനി പിയോന്ന് കൊച്ചിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ അറബിയിൽ പറയാൻ പോകുന്നു അന്നേരം മോയ.
ആ ആ മോയ ശുങ്കു മോയ മോയേ, നീ മോയ മോയ ആവുവാണോടാ? കുണുകുണു കുണുകുണു അല്ല ഏട്ടാ, ജീനു കേട്ടോ.
ചേച്ചി പറ, അതെന്തോ പറയുന്നത്?
ഏ
മോയ മോയ.
ആ ഇനി ആൻസറിന്റെ വാക്കുകളിലേക്ക്.
പിന്നെ ആൻസറിന്റെ വാക്കുകൾ.
മോയ മോയ
എങ്ങനെ പറഞ്ഞേ? ഏ അത് പറഞ്ഞേ, അവനെന്ന് പറഞ്ഞു കൊടുക്ക.
ഞാൻ ക്ലാസ് ഒന്നും എടുക്കുന്നില്ല.
പറഞ്ഞ് പഠിപ്പിച്ച ഞങ്ങക്ക് മോയ മോയെന്ന്
അവിടെ ചെല്ലുമ്പോ അവന് പറഞ്ഞു കൊടുക്കണല്ലോ.
എനിക്ക് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകണേ.
പറയാതെ. ആ.
അതെ അതെ, അടുത്ത ഇനി വായി നോക്കാം, അടുത്ത് സൗദി ഹോസ്പിറ്റലിൽ പോകാനുള്ളേ.
കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ആരുടെയും മുഖം കാണാൻ പറ്റത്തില്ല. സൗദികൾ ഫുള്ളും കണ്ണ്. പക്ഷെ കണ്ണ് കണ്ട് നീ തെറ്റിദ്ധരിക്കരുത്, നല്ല ഭംഗിയുള്ള കണ്ണുകളായിരിക്കും. ഇത്
അച്ഛൻ നാളെ വരും കേട്ടോ.
അമ്മ ഇത് വേസ്റ്റാണേ.
അല്ല, നാളെ കുഞ്ഞുമണി വരും.
ഉം നാളെ ആ നാളെ നാളെ അമ്മിയും കുഞ്ഞുമണിയും കൂടെ വരും കേട്ടോ. നമ്മളിവിടെ സ്റ്റേ ചെയ്യും. ഞാനും മമ്മിയും ശുങ്കു കൂടെ നിൽക്കുന്നു. അഞ്ചും കുഞ്ഞുമണിയും വീട്ടിൽ പോവാ.
ഞങ്ങളെല്ലാവരുടെ നിക്കാൻ വന്നിട്ട് ഇവിടെ സ്ഥലമില്ല.
സ്ഥലം എല്ലാവർക്കും കിടക്കാനുള്ള സ്ഥലമില്ല. രാവിലെ ശുങ്കു എഴുന്നേറ്റ്, ശുങ്കു രാവിലെ ആറര വരെ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാം.
അത് മാറ്റി വെക്ക്,
പതിനൊന്ന് മണിക്കാണ് സർജറി.
മാറ്റി വെക്ക്, മാറ്റി വെക്കേ.
മതി മതി.
പതിനൊന്ന് മണിക്കാണ് പതിനൊന്ന് മണിക്കാണ് സർജറി.
ഫോൺ മാറ്റി വെക്കേ, ഫോൺ മാറ്റി വെക്കൂ.
അമ്മ എഴുന്നേറ്റ് അളിയന് വന്നിട്ടുണ്ട്. അഞ്ചും കുഞ്ഞു കുഞ്ഞുമണിയും രാത്രിയിലെ വന്ന്. ഇന്നലെ അവിടെ കറണ്ട് പോയി. നമ്മളവിടുത്തെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു. അപ്പൊ ഇൻവേർട്ടറിന്റെ ചാർജർ തീർന്നു പോയി. അപ്പോഴത്തേനെ ഇവർ രാത്രി ഇനി പോരുന്നു. കുഞ്ഞുമണിയെ
ആ, അയ്യോ, അതിന്റെ ചെട്ടി.
അവിടെ അച്ചാച്ചനെ കാണാൻ മീമോള് വന്നിട്ടുണ്ട്. മീമോള്
അച്ഛനെ കാണാൻ വന്നിയ.
അതെ, മീമോളുടെ കുഞ്ഞുമണിയുടെ ഉടുപ്പ് ഒരേപോലെയാണല്ലോ കളറ്.
അയ്യോ എന്റെ പൊന്നേ, അതെന്തുവാടി പടഞ്ഞു വെച്ചോണ്ട് പോയല്ലോടി പെണ്ണേ.
ഏ കളറ് സെയിം കളറാണല്ലോ.
സൂപ്പറാന്നല്ലോ.
ഏ കൈ പോയോ?
I got two pluses now. I have I have one there and one there.
ആ ഇളക്കല്ല ഇളക്കല്ല.
ഇളക്കല്ലേ പെണ്ണേ.
എല്ലാവരുടെയും ചിരി ഒരേപോലെ ആണല്ലോ. ഇവരെയൊക്കെ ഒരുമിച്ച് കിട്ടാൻ ഭയങ്കര പാടാ കേട്ടോ. നല്ല മൂന്ന് പേരുടെ ചിരി ഒരേപോലെ അല്ലേ? കണ്ട് ഇനി ഒരാളൂടെ ഉണ്ട്. ഒരാള് സെറ്റായി വരുന്നേ ഉള്ളു. കുഞ്ഞുമണിയുടെ അനിയത്തിയുണ്ട് ഒരാള്, കുഞ്ഞുമണി. ആ
പൊന്നുമണി.
എല്ലാരും ഒരേ ഫ്രെയിമിൽ ഒരു ദിവസം കൊണ്ടുവരണം.
ഇതെന്താന്നറിയോ?
അതെന്താ അറിയാവോ? അച്ചാച്ചൻ എത്ര കുത്ത് കിട്ടിയെന്ന് അറിയാവോ ഇന്നലെ?
എത്ര ബുദ്ധിമുട്ടുള്ള
ഏ
നാല്.
നാല് നാല് കുത്ത കിട്ടിയ നാല്.
ഇവിടെ ഒരെണ്ണ, ഇവിടെ ഒരെണ്ണ, ഇവിടെ ഒരെണ്ണ.
ആ ആ പോട്ടെ. ഞാൻ വിചാരിച്ചു രാത്രി ഇന്നലെ പറിച്ചു കളയുമെന്ന്.
എല്ലാം ഇളക്കിയില്ലയോ?
ശുങ്കു സർജറിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിലല്ല, റൂമിൽ വന്നു. ഞങ്ങൾ ഏകദേശം പതിനൊന്ന് മണിക്ക് സർജറിക്ക് പോയതാണ്. പന്ത്രണ്ട് ഒരു മണിയായപ്പോഴാണ് ശുങ്കുനെ സർജറിക്ക് എടുത്തത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലേ? ആ പതിനഞ്ച് അര മണിക്കൂറിനുള്ളിൽ വന്ന്. താണ്ടൊരാൾ ഇന്ന് പാല് കുടിക്കുന്നു, മറ്റൊരാൾ പഴം തിന്നുന്നു, താണ്ടൊരാൾ നോക്കി നിൽക്കുന്നു.
എല്ലാരും ഉണ്ടായിരുന്നു. ശുങ്കു അച്ചാച്ചൻ, ശുങ്കു അച്ചാച്ചൻ, കുടുകുടു അച്ചാച്ചൻ, ജിനു അച്ചാച്ചൻ ഉണ്ടായിരുന്നു, ആൻസൺ അച്ചാച്ചൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പച്ചി രാവിലെ നീ വന്നപ്പോ കണ്ടില്ലേ? കണ്ട്. ആ, എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാരും പ്രാർത്ഥിക്കാണ്ട്. കാരണം ഇവിടാണ് ശുങ്കുന്റെ സർജറി ചെയ്തത്. എന്തോ എന്തൊക്കെയാ വേണ്ടേ അവിടെ നിന്ന് പറഞ്ഞേ? ആ ആ ഏ കൊറേ
Laddu, uh, jalebi,
ഏ ഇതൊന്നും ഉണ്ടാവുന്നില്ലല്ലോ ലിസ്റ്റില്.
ഓ കൊറേ കൊറേ ഓഫർ പറഞ്ഞിട്ടുണ്ട്.
ആകെ കൂടി മൂന്ന് കാര്യം ഇപ്പൊ പറഞ്ഞു. ഓരോന്നിപ്പോ കൂട്ടുന്നു ഡിമാൻഡ്. ക്രീം ബണ്ണും ഐസ്ക്രീമും.
ആ എന്ന് പറഞ്ഞാടാ നീ എന്തൊക്കെ വേണ്ടായിരുന്നു?
laddu.
Daddy അവിടെ നോക്കാൻ ചെന്നപ്പോ പറഞ്ഞു, ഡാഡി എനിക്ക് ഐസ്ക്രീം വേണം, രണ്ട് മാങ്കോയുടെയും ചോ മറ്റേ ഏതാണ് സ്ട്രോബെറി. ഇപ്പൊ ചെന്നപ്പോ പറഞ്ഞ് മാങ്കോ വേണ്ട, അത് അളിയുന്നുണ്ട് അവിടെ നിൽക്കുന്നത്, ചോക്ലേറ്റ് മതിയെന്ന്.
Yeah.
ഇത് മറ്റേ പെടലിയുടെ അവസ്ഥയാണല്ലോ മറ്റേ. അവിടെ അവിടെ കയറി ഇരിക്കിരി.
സംതിങ്ങിന്റെ ഈറ്റ് കുറച്ച് കഴിയുമ്പോ തരാം. എന്തോ
ആ, അങ്ങനെ കുറെ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒന്നും പറഞ്ഞില്ല കൊടുക്കുന്നത്.
ലഡു, ജിലേബി, ക്രീം ബണ്ണ്, ക്രീം ബണ്ണ്.
അവിടെ ഒന്നും ഇല്ല നിന്നെ.
വിശന്ന് കാരണം രാവിലെ ആഹാ രാവിലെ ആറരയ്ക്ക് ഒരു ഗ്ലാസ് പാലുവെള്ളം കുടിച്ച.
Buy something.
ഇന്നലെ രാത്രിയിൽ ചെറിയ മൂന്ന് പഴം തിന്നു. എന്തായാലും ഹാ എല്ലാം കഴിഞ്ഞ് ഇനി ബയോപ്സിക്ക് വിട്ടിട്ടുണ്ട്.
നാല്.
ദൈവം അനുഗ്രഹിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ റിസൾട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പിന്നെ കഴുത്തിന്റെ പുറകില് ഇങ്ങനെ ഒരു കുഞ്ഞൊരു എന്താ പറയാ മുഖക്കുരു പോലെ ഒരെണ്ണം വന്നു. പിന്നെ അത് പതുക്കെ പതിയെ വലുതാവാൻ തുടങ്ങി. ആ നമ്മളൊരു മൂന്നാലഞ്ച് പ്രാവശ്യം അവിടെ കാണിച്ചിരുന്നു. അവര് ഫോളിക്കുലൈറ്റിസ് ആണ്, അങ്ങനെ വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവര് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കൊണ്ട് കാണിച്ചു കഴിയുമ്പോ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. എന്ന് എടുത്തു, എക്സിഷൻ ചെയ്തു. ഒരു എനിക്ക് തോന്നുന്നു നല്ല ഇത്ര ഒരു നെല്ലിക്ക, ആ വലിയൊരു നെല്ലിക്കയുടെ, അല്ല നെല്ലിക്ക അല്ല, ഒരു വലിയ നാരങ്ങ നാരങ്ങയുടെ എത്ര ഉണ്ടായിരുന്നു,
ഒരു യെല്ലോ മുട്ട, നമ്മുടെ ഒരു മുട്ടയുടെ എല്ലാം ഉണ്ടല്ലോ, അത്ര അത്ര ഉണ്ടായിരുന്നു.
അത്രയല്ല അതിനേക്കാളും വലുപ്പം ഉണ്ടായിരുന്നു.
ആ എന്തായാലും അത് എടുത്തു ബയോപ്സിക്ക് വിട്ടിട്ടുണ്ട്.
ആ എടുത്തു, എക്സിഷൻ ചെയ്തു, ബയോപ്സിക്ക് വിട്ടു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ബയോപ്സിയുടെ റിസൾട്ടൊക്കെ ഒരു കുഴപ്പമില്ലാതെ വരണേന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ. ഇനിയിപ്പോ വൈകുന്നേരം ഇവിടുന്ന് ഡിസ്ചാർജ് ആകുമായിരിക്കും. ശംഖു കണ്ടിട്ട് ബെറ്റർ ആണെന്ന് തോന്നുന്നു.
ശുങ്കു വെള്ള വിശക്കുന്നൊക്കെ പറഞ്ഞ് ബഹളം. പക്ഷെ വെള്ളം കൊടുത്തു, ബണ്ണ് കൊടുത്തു. അപ്പൊ
കാരണം രാവിലെ ഫുഡ് കഴിക്കാതെ പോയല്ലേ. ഇന്നലെ രാത്രിയിൽ ചെറിയ ഞാലിപ്പൂവന്റെ രണ്ട് മൂന്നാല് പഴം തിന്നതാ, ചെറിയത്.
ഉം ഒന്നും കഴിക്കാതെ ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ.
അതിനുശേഷം പിന്നെ രാവിലെ ഒരു ഗ്ലാസ് ഗ്ലാസ് പാല് കുടിച്ച്.
ഒരു ഗ്ലാസ് പാല് കുടിച്ച്, പാല് കൊടുക്കാൻ പറഞ്ഞ് പാല് കൊടുത്തു. പിന്നെ ഒന്നും കഴിക്കണ്ട ഭയങ്കര.
ആ നമ്മൾ കൊട്ടാരക്കരത്തുള്ള വിജയാസ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റൂം, പ്രിൻസ് സൂട്ട്. നമ്മൾ കാണിച്ച ഡോക്ടർ ഏതാടി?
Doctor Henry paediatric സർജനാണ്.
Doctor Henry, paediatric paediatric സർജനാണ്.
എനിക്ക് തോന്നുന്നു ഇവിടെ വിസിറ്റിങ്ങിന് വരുന്നതാ വീക്ക്ലി വൺസ് എങ്ങാണ്ട്.
ആ ആ
ലൈഫ് ലൈനിലെങ്ങാണ്ട്, അടൂര് ലൈഫ് ലൈനിലാന്ന് തോന്നുന്നു ഡോക്ടർ ഉള്ളത്. എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കാണിക്കുന്ന, നമ്മൾ അവളെ സ്ഥിരം കാണിക്കുന്ന അനിൽ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞേ ഇവിടെ കാണിക്കാൻ. അങ്ങനെ വന്നു കണ്ടു. എന്താണെങ്കിലും കഴിഞ്ഞു.
കണ്ടെന്തായാലും സർജറി കഴിഞ്ഞു. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ സർജറിക്ക് ഡേറ്റ് കിട്ടുക, അപ്പോയിന്റ്മെന്റ് കിട്ടുക, ഇതൊക്കെ ഇച്ചിരി ചടങ്ങാണ് അല്ലേ?
എന്താണെങ്കിലും കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ദൈവമേ.
പ്രാർത്ഥിക്കാം. അമ്മച്ചി ഏതാണ്ട് ക്ഷീണിച്ച് കിടക്കുന്നു.
ഇങ്ങനെ ഇതാക്കരുത്.
ആണ്ടെ പൊന്നുമണി വന്നിട്ടുണ്ട്. അമല എന്തി അമല എന്തി എന്ന് ചോദിക്കുന്നുണ്ട്. അമല താണ്ടേക്കുന്നു.
ഇതാണ്ട് ഞങ്ങളുടെ പൊന്നുമണി.
ഓ നീ ഇത്
പൊന്നുമണി
അത് വലിക്കുന്നില്ല.
പരുവാക്കൂടി.
ഞാനെന്താ
വലിക്കുന്നില്ല,
നീ എന്തോടെ പഠിക്കുവാന്നോടെ?
വണ്ടി വലിക്കട്ടത്
വണ്ടി വലിക്കുന്നില്ലേ?
വണ്ടി വലിക്കാന്നോടെ നീ പഠിക്കുവാ?
കൂട്ടത്തെ
വണ്ടി വലിക്കാത്ത കാര്യം ഞാൻ കാണിച്ചു തരാം.
നൂറ് നൂറ് ഇരുന്നൂറ്
മൂന്ന്
മൂന്ന് ചക്ക കൊണ്ട്
നാനൂറ് നാനൂറ് കിലോ
അഞ്ചു ഇരിക്കുന്ന മറ്റേ ഇല്ലേ, മറ്റേ ഒരു മറ്റേ പുലിവാൽ കല്യാണത്തില്
നൂറ് മുന്നൂറ് കിലോയെ ബാക്കിയില്.
മുന്നൂറ്.
മറ്റേ എടേ
ഞാൻ നൂറ് കിലോ ഒന്നുമില്ല, ഞാൻ എഴുപത്തഞ്ച് കിലോ ഞാൻ എഴുപത്തഞ്ച് കിലോയേ ഉള്ളു.
ചേച്ചി നൂറ് കിലോ ആയെന്നാ എനിക്ക് തോന്നുന്നത്. ആ
പോയാടുന്ന്.
പുലിവാൽ കല്യാണത്തിലെ എടേ പുലിവാൽ കല്യാണത്തിലെ മറ്റേ ലാലു അലക്സ് ഇരിക്കുന്ന ഒരു അഞ്ചു.
ആ മുപ്പത് കിലോ.
ഞാനാ അതേപോലെ ഇരിക്കുന്നത്. നോക്ക്,
അയ്യോ പിന്നെ എവിടെ?
ഞാൻ
എന്റെ ചെസ്റ്റ് താണ്ട ഇത്ര ചുരുങ്ങിയിരിക്കുക.
അപ്പൊ ഞാനോ?
ഞാൻ പറയട്ടെ, മൂന്ന് പേരുണ്ട് നൂറ് കിലോ വെച്ച്.
ഞാൻ നൂറൊന്നുമില്ല, എന്നെ കളിയാക്കാതെ വേണ്ട. ഞാൻ എഴുപത്തഞ്ച് കിലോയേ ഉള്ളൂ. ഞാൻ അന്തസ്സോടെ പറയും.
എഴുപത്തി ആ എഴുപത്തഞ്ച് പ്രഗ്നൻസി
അന്ത അന്തസ് വേണം.
അല്ലല്ല, ഞാൻ കഴിഞ്ഞ ദിവസം റോയിച്ചായന്റെ കടയിൽ പോയി തൂങ്ങിയത് എഴുപത്തഞ്ച് കിലോ.
അച്ഛന്റെ ത്രാസ് കേടായെന്ന് പറയുന്നത്.
ഓടി കിടന്നു.
അത് രാജീവ് തൂങ്ങിട്ടാ.
ഞാൻ നോക്കിയിട്ടല്ല, രാശി രാശി
രാജീവ് അവിടെ ത്രാസ് ഒടിഞ്ഞെന്നാ പറഞ്ഞ അവിടെ.
ആ
ഞാൻ തൂങ്ങി കഴിഞ്ഞിട്ടാ രാജീവ് തൂങ്ങിയേ.
അവിടെ വണ്ണമില്ലാത്ത ആരും അമല ചേച്ചി മാത്രമേ ഉള്ളൂ.
ആ രണ്ടുപേരും തൂങ്ങിയായിരുന്നു അന്നേരം.
ആ
സത്യം എനിക്കുള്ള
ആ വള്ളമില്ലാത്ത
എടി, ഞാൻ നാട്ടിട്ട് വന്നപ്പോ എഴു ആ
അതിച്ചിരി കഴിയുമ്പോ കൂടിക്കോളും.
എനിക്ക് നാപ്പത്തിമൂന്ന് കിലോ ആയി ഇപ്പൊ കുറഞ്ഞിട്ട്.
ആ എടി കളിയാ കുറഞ്ഞിട്ടോ?
ആ ഇനി കൂടും.
എന്റെ ആ എനിക്ക് വെയിറ്റ് കുറഞ്ഞു നാപ്പത്തിമൂന്നായി ഞാൻ നോക്കിയപ്പോ.
നാപ്പത്തി മൂന്ന്
ആ നീ പേടിക്കണ്ട.
നിങ്ങൾ ലഡു വന്നാണ്ട് മേടിച്ച
പക്ഷെ ഷുഗർ എങ്ങാനും വന്നോട്ട്.
ഇടയ്ക്ക് ഞങ്ങള് ശുങ്കൂന് ശുങ്കൂന് ലഡു മേടിക്കാൻ ഇറങ്ങിയ ലഡു ലഡുവും ജിലേബിയൊക്കെ മേടിക്കാൻ ഇറങ്ങി.
ശുങ്കുറു ശുങ്കൂര് അവിടെ ഇരുന്ന് കരയുവാ. ലഡു
അന്നേരം
എന്നിട്ട് ലഡു മേടിച്ചോ?
സജി മുതലാക്കുവാ. Laddu, jalebi, Kinder Joy, cream bun, മൂന്ന് ഐസ്ക്രീം, ചക്കവറ്റല്
ആ ശരിയാണല്ലോ ചേച്ചി. ഈ സമയത്ത് എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കുമല്ലോ.
മുതലാക്കുവാ.
കഷ്ടം ചെറുക്കൻ. ചേച്ചി ഇത് കണ്ടോ? സാധനം കണ്ടോ?
ആ നല്ലതായിട്ടുണ്ട്.
ബയോപ്സി ആണോ?
ഉം വലുതായിരുന്നു, ഇത്രയുണ്ടായിരുന്നു.
ഏ
എങ്ങനെയാ ചെയ്തേ?
അല്ല, ബയോപ്സി എന്ന് പറഞ്ഞ
അനസ്തീഷ്യ ഏതായിരുന്നു?
ബയോപ്സി ചെയ്തിട്ടില്ല, അത് വിട്ടതേ ഉള്ളൂ.
വയസ്സൊക്കെ വിട്ടു. അല്ല
അതിന്റെ ആ ഇതാ കണ്ടുള്ളൂ, അത് മുറിച്ചത്
ഇത് ഉം
സ്പെസിമെൻ.
സ്പെസിമൻ. ആ
പ്രശ്നം കണ്ടു.
എന്റെ പെട്രോൾ അടിക്കണേ. ഈ ഈ സൗദിക്കാരനെ കയറ്റി ഇതിനകത്ത് ഇരുന്നിട്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ ബാബാ.
പെട്രോൾ അടിക്കാൻ അങ്ങോട്ട്.
ഒരു വട്ടം ഞാൻ അടിച്ചു വന്നു, എനിക്ക് പിടിക്കണം കേട്ടോ. ആ തിരുവനന്തപുരം വരെ പോകുന്ന് പറഞ്ഞ് വണ്ടി തന്നിട്ട് ആയിരെത്തിയപ്പോ ഞാൻ പിന്നെ ഞാൻ അടിക്കുന്നത്
ഈ ചെറുക്ക വണ്ടി ഓടിക്കാൻ പഠിക്കുക.
നാളെ പരുമലപ്പള്ളി പോവാ.
അയ്യോ എന്റെ അമ്മച്ചോ, ഞാൻ ചത്ത്.
കൊച്ച്
ശരിക്കും.
കൊച്ചു കുഴപ്പം.
ആണ്ടെ ചേച്ചിമണി ചേച്ചിമണി അടുത്ത പൊന്നുമണി നോക്കുന്നു. ശുങ്കുവിന് ശുങ്കുവിന്റെ ഐസ്ക്രീം കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുകയാണ്. ശുങ്കു ഇത്ര നേരം കാത്തിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നിന്നോ. ഓ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ.
അല്ലു പതുക്കെ പതുക്കെ.
ഏവല് ഏവല് ഏതിൽ ഏതോ ഒരു മമ്മിയെ വിളിക്കുന്നുണ്ട് വീണ്ടും.
എന്റെ സ്വന്തം മമ്മി കണ്ടോ?
ആ
അമ്മയുടെ പ്രൊഫൈൽ പിക്ചർ പെട്ടെന്ന്.
ഇപ്പൊ I D change ചെയ്ത് ഇനി വിശ്വസി വിശ്വസിക്കണമല്ലോ.
ഇല്ല ഇല്ല,
അതുകൊണ്ട് മമ്മിയുടെ പ്രൊഫൈൽ പിക്ചറോട് ചേഞ്ച് ചെയ്ത്.
ആഡ് ചെയ്ത് മതി. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെടണം. ഇതാരത്?
ഒന്ന് മണി അയ്യാ.
ഇതാരത്? എന്തോ
My baby.
ആ my baby sister എന്ന്. ഓ, കഴുത്ത് അനക്കാൻ വയ്യ.
മക്കളാ അടങ്ങി അവിടെ ഇരി.
അവിടെ ഇരിക്കേ. എന്ത് കിട്ടി?
Discharge കിട്ടി.
ഡിസ്ചാർജ് കിട്ടിയെന്ന്. ഇനി പോയി നമ്മൾ പോയി ബില്ലടക്കലുണ്ട്.
പൊന്നുമണി കണ്ടോ? പൊന്നുമണി.
ഒരാള് ക്യാനിലൊക്കെ ഊരിട്ട് വന്ന കേട്ടോ.
കൊച്ചുമയാണ്.
കൊച്ചിമ്മ നമ്മളെ വീട്ടിലോട്ട് പോയി. അപ്പൊ അവരിപ്പോ കുണുണു അച്ചാച്ച ഇപ്പൊ തിരിച്ചു വരും.
She just took it out like yoink.
ഏ അങ്ങനാണ് വലിച്ചു വരുമായിരുന്നു.
Yes.
വേദിച്ചോ?
Yes.
നീ സ്ട്രോങ് പോയില്ലടാ, ഒറ്റ ദിവസം കൊണ്ട് നീ സെറ്റായില്ലേ?
She know what it is. Yoink.
ആ തലയിട്ട് അധികം ആട്ടണ്ട. ഇവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന കുഞ്ഞു മക്കളാണ് കേട്ടോ.
ചേച്ചി
നമ്മളിവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ ലിഫ്റ്റ് അത് ഇത് വലിയ ചേച്ചി.
ഇത് കുഞ്ഞു മക്കളല്ല കേട്ടോ, ഇത് ചേച്ചി. നമ്മളെ കണ്ടു ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ കുഞ്ഞ് തപ്പി വന്നതാ കാണാൻ വേണ്ടിട്ട്. സന്തോഷം.
പേരെന്തോ? ഹെലീൻ. മോളുടെ പേരോ? ഹെലീന.
എലീന
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
അയ്യോ
അപ്പൊ കാണാൻ സന്തോഷം വന്നതിലും കണ്ടതിലും എല്ലാം.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടെയൊക്കെ വെച്ച് കാണാം.
ഞാൻ ലിഫ്റ്റ് വെച്ചപ്പോ കണ്ടതാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ്. അങ്ങനെ നമ്മളെ തപ്പി മേളി വന്നു. Thank you.
ശരി, ഉമ്മ കൊടുക്കട്ടെ.
There's no baby chicks in there.
കോഴിക്കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്നു.
കോഴി കുഞ്ഞിന് ഉമ്മ കൊടുക്കട്ടെ.
There's no baby chicks in there.
ഇരുപത് കോഴി കുഞ്ഞുണ്ടെന്നാ പറഞ്ഞു പണ്ട്.
ആണോ?
ആ
ആണോടാ?
No.
കോഴിക്കുഞ്ഞിനെ ഇത് പുറത്തെടുത്തോ? ഒരു കോഴിക്കുഞ്ഞിന്റെ മുട്ട മുട്ട പോലെ ഉണ്ടായിരുന്നു സാധനം പുറത്തെടുത്തേ.
ആ എനിക്ക് തോന്നുന്നുണ്ട് കോഴി മുട്ടയിട്ടതാണോന്ന്.
Fake. I was lying.
ഫേക്കാ.
I was lying.
ചുക്ക് പണ്ട് പറഞ്ഞ എന്റെ വയറ്റിൽ ഇരുപത് കോഴി കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു.
I was lying about that. Hey, her.
ഇതെന്ത് പെടലിയോ?
എന്തോരം എത്തിയിട്ടുണ്ട്. ശുങ്കുമണി വന്നിട്ടുണ്ട്. എന്തുവാ ഡിസ്ചാർജ് ആയി. ഇപ്പൊ സൈനിങ് ഓഫ് Kaippans. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ബിംബു ഉണ്ട്. രാജീവിന് ഏവലും മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഓ, എന്തൊരു സ്നേഹോടാ അമ്മാച്ചനോട്, ഇത്രയും സ്നേഹോ?
വേറെന്തോ നോക്ക്.
അല്ല, മസാജ് ചെയ്ത് കൊടുക്കുമല്ലേ? തിരുവനന്തപുരം എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
സുഖം സുഖമായിട്ട് പോകുന്നു.
ഇവിടെ ഇന്നലെ കെ എസ് ബി മറ്റേ ഇതില്ലായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. ഞാൻ തിരുവനന്തപുരത്ത് രാത്രി വിളിച്ച്, രാത്രി തന്നെ തിരുവനന്തപുരത്ത് വിളിച്ചു. സാധനം രാവിലെ സെറ്റായി.
ഇല്ല ഇല്ല.
അതൊരു ലൈനിന്റെ പ്രശ്നമായിരുന്നു.
അതല്ല, തിരുവനന്തപുരം കറണ്ട് പോയെന്ന് പറഞ്ഞപ്പോഴേ തിരുവനന്തപുരം ഒരു പുതപ്പും എടുത്ത് മണ്ടക്കിട്ട് പുതച്ച് കിടന്നിറങ്ങി.
ഒരിക്കലില്ല, ഒരിക്കലില്ല. ഞാൻ വിളിച്ച് എത്ര എത്ര വട്ടം വിളിച്ച് നോക്കി. അപ്പൊ എനിക്കപ്പോഴേ മനസ്സിലായി ന്യൂട്രല് കട്ടായെന്ന് കട്ടായെന്ന് മനസ്സിലായി.
ആ,
എന്നിട്ട് നീ ഇത് ഇത് ന്യൂട്രൽ
ഏഹ് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിനകത്ത്. ലൈനിലുള്ള പ്രശ്നമായിരുന്നു. അകത്തെന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് മാറ്റാം.
അതാണ് അതാണ്.
അകത്തെന്തെങ്കിലും ഡ്രിപ്പായോ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ, ഇത് അന്തർധാരയുള്ള പരിപാടിയായിരുന്നു. ബാഹർധാരയാണെങ്കിൽ നമുക്ക് നോക്കായിരുന്നു.
നോക്കാം, നമ്മളെ പറ്റുന്ന നമുക്ക് ചെയ്യാം.
ആ അതെ, ബിബ് തോണ്ട തട്ടുദോശ മേടിക്കാൻ പോയിരുന്നു. അപ്പൊ സൈനിങ് ഓഫ്. ഒന്നുകൂടെ പറയും, കൈപ്പൻസ്.
കൈപ്പൻസ്.
അപ്പൊ നമ്മള് നമ്മുടെ ടീമാട്ടോ ഇതെല്ലാം. അവിടെ അളിയെന്തോ വരുന്നു. അളിയൻ ഹോസ്പിറ്റലിൽ, ആ അളിയൻ ഹോസ്പിറ്റലിലൊക്കെ പോയി കുളിച്ചിട്ട്
ഞങ്ങളുടെ ഒരേ അളിയൻ.
അല്ലെങ്കിൽ നല്ല അഭിപ്രായമൊക്കെ ഉണ്ട്, വീഡിയോ ഒക്കെ
അളിയനെ നാട്ടുകാരൊക്കെ വിളിക്കുന്ന പറയുന്നുണ്ട്.
അളിയ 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 ഫ്രഷായി.
ഉണ്ട്, കല്യാണാലോചന വന്നിട്ടുണ്ട്.
അളിയനെ നാട്ടുകാരെല്ലാം വിളിക്കുന്നു പറയുന്നുണ്ട്.
ആ പിന്നെ
അവിടെ പൂമാലയെ പൂമുത്ത് പൂവും ഒക്കെ കൊണ്ട് ഇരിക്കും ആൾക്കാർ.
ആ പൂമാല പൂമൊക്കെ ആയിട്ട് കാത്തു നിൽക്കുകയാണ്. കോലുകളൊക്കെ ആയിട്ട് ആനയിച്ചു കൊണ്ടുപോകാൻ.
രാവിലെ അളിയന് ഇന്നത്തെ ലാസ്റ്റ് വ്ലോഗിലൂടെ അളിയന് നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നര
Signing off Kaippans.
Bye bye.
Signing off Kaippans.
Kaippans അളിയ സൈനിങ് ഓഫ്.
Signing off Kaippans.
അതെ അതെ. അപ്പൊ ബൈ ബൈ.